എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വ്ലോഗിൽ ആംപ്ലിഫയർ ക്ലാസ്സുകളായ class A, class B, class A B തുടങ്ങിയവയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഈ കുടുംബത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ക്ലാസ് ഡിയെക്കുറിച്ചാണ് ഈ വ്ലോഗിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ക്ലാസ് ഡിയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് അതിനു മുമ്പുള്ള മറ്റു ക്ലാസ്സുകളെക്കുറിച്ചൊന്ന് ചുരുക്കി പറയാം. ഏറ്റവും കുറഞ്ഞ കാര്യക്ഷമത നൽകുന്ന ആംപ്ലിഫയർ ആയിരുന്നു class A. Audio signal amplify ചെയ്യാനായി അതിനു കൊടുക്കുന്ന ഊർജത്തിൻ്റെ മുക്കാൽ പങ്കും താപത്തിൻ്റെ രൂപത്തിൽ അത് പാഴാക്കി കളയും. ഇരുന്നൂറ്റി അൻപത് വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടി ആയിരം വാട്ട്സിനടുത്ത് അങ്ങോട്ട് കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. അതിൻ്റെ ട്രാൻസിസ്റ്റർ എല്ലാ സമയത്തും ഓണായിക്കൊണ്ട് ടാപ്പില്ലാത്ത പൈപ്പ് പോലെ വൈദ്യുതിയെ ഒഴുക്കിവിട്ട് പാഴാക്കി. സിഗ്നൽ ഉള്ളപ്പോൾ ഔട്ട്പുട്ട് നൽകും, ഇല്ലാത്തപ്പോൾ ചൂട് നൽകും. ഇതായിരുന്നു അവസ്ഥ. പക്ഷേ സൗണ്ട് ക്വാളിറ്റി ഏറ്റവും മികച്ചതായിരുന്നു. ഇൻപുട്ടിൻ്റെ തനി പകർപ്പ് ഔട്ട്പുട്ടിൽ നൽകാൻ ക്ലാസ് എക്ക് സാധിച്ചു. ക്ലാസ് എയുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ക്ലാസ് ബി വന്നു. ക്ലാസ് ബിയിൽ രണ്ട് വ്യത്യസ്ത ട്രാൻസിസ്റ്ററുകൾ കൊടുത്തു. പോസിറ്റീവ് ഭാഗം വരുന്ന സമയത്ത് ഒരു ട്രാൻസിസ്റ്റർ ഓണാകും, നെഗറ്റീവ് ഭാഗം വരുന്ന സമയത്ത് അത് ഓഫായിക്കൊണ്ട് അടുത്ത ട്രാൻസിസ്റ്റർ ഓണാകും. മുഴുവൻ സമയവും ട്രാൻസിസ്റ്ററിലൂടെ കറണ്ട് ഒഴുകാത്തത് കൊണ്ട് ഏറ്റവും മികച്ച കാര്യക്ഷമത ഈ ക്ലാസ്സിന് ലഭിച്ചു. പക്ഷേ ഓരോ ട്രാൻസിസ്റ്ററും ഓണാകണമെങ്കിൽ പോയിന്റ് സെവൻ വോൾട്ട് കടക്കേണ്ടതുണ്ട്. ഇവിടെ ഓഡിയോ സിഗ്നൽ പൂജ്യം വോൾട്ടിൽ നിന്ന് തുടക്കം കുറിക്കുന്നതിനാൽ പോയിന്റ് സെവൻ വോൾട്ട് എത്തുന്നതുവരെ ട്രാൻസിസ്റ്റർ അനങ്ങില്ല. പോയിന്റ് സെവൻ വോൾട്ട് കടക്കുന്ന സമയം ട്രാൻസിസ്റ്റർ ഓണാകുന്നു. ഇവിടെ സിഗ്നലിൻ്റെ പോസിറ്റീവ് ഭാഗവും നെഗറ്റീവ് ഭാഗവും യോജിക്കുന്ന ഭാഗത്ത് ഒരു വിടവ് സൃഷ്ടിക്കപ്പെട്ടു. ട്രാൻസിസ്റ്ററിൻ്റെ ഈ സ്വഭാവം സൗണ്ട് ക്വാളിറ്റിയെ ബാധിച്ചു. ഔട്ട്പുട്ട് സൗണ്ട് അല്പം വികലമാകാൻ ഇത് കാരണമായി. ഇതിന് പരിഹാരമായി ഉണ്ടായതാണ് ക്ലാസ് എ ബി. ഇവിടെ ക്ലാസ് ബിയിലുണ്ടായിരുന്ന പ്രശ്നം പരിഹരിച്ചു. അതായത് ഡയോഡ് പോലെയുള്ള ഘടകങ്ങൾ സർക്യൂട്ടിൽ ചേർത്തുകൊണ്ട് ട്രാൻസിസ്റ്റർ ഉണരാൻ ആവശ്യമായ പോയിന്റ് സെവൻ വോൾട്ട് പൂർണ്ണ സമയവും ട്രാൻസിസ്റ്ററിന് നൽകിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ട്രാൻസിസ്റ്റർ എല്ലായ്പ്പോഴും ഓണായി തന്നെ നിൽക്കും. സിഗ്നൽ ഇല്ലാത്തപ്പോൾ പോയിന്റ് സെവൻ വോൾട്ട് എല്ലായ്പ്പോഴും ട്രാൻസിസ്റ്ററിന് കിട്ടും. അതുകൊണ്ട് ഔട്ട്പുട്ട് തരംഗത്തിൽ വന്ന ഗ്യാപ്പ് ഒഴിവാക്കാൻ സാധിച്ചു. ക്ലാസ് എ ബിക്ക് ക്ലാസ് എയുടെ അത്ര കൃത്യത സൗണ്ട് ഔട്ട്പുട്ടിൽ ഇല്ല. എന്നാൽ ക്ലാസ് ബിയേക്കാൾ കൃത്യത ഉണ്ടാകും. ക്ലാസ് എ ബിക്ക് ക്ലാസ് ബിയുടെ അത്ര എഫിഷ്യൻസി ഔട്ട്പുട്ടിലില്ല. എന്നാൽ ക്ലാസ് എയേക്കാൾ എഫിഷ്യൻസി ഉണ്ടാകും. ക്ലാസ് സി ഓഡിയോ ആംപ്ലിഫയറുകൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നില്ല. ഈ പറഞ്ഞതെല്ലാം ഒരു ഫാമിലിയായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ വ്ലോഗിൽ സൂചിപ്പിച്ചത്. മുകളിലെ നോട്ടിഫിക്കേഷൻ ബാറിൽ ക്ലിക്ക് ചെയ്താൽ ആ വ്ലോഗ് കാണാം. ആംപ്ലിഫയറുകളുടെ അടുത്ത ഫാമിലി ക്ലാസ് ഡി മുതലാണ് ആരംഭിക്കുന്നത്. പഴയകാലത്തെ കമ്പ്യൂട്ടറിനേക്കാൾ വേഗതയേറിയ കീശയിലൊതുങ്ങുന്ന കമ്പ്യൂട്ടറുകളായി നമ്മുടെ സ്മാർട്ട് ഫോണുകൾ മാറി. അതുകൊണ്ട് തന്നെ ഓഡിയോ ആംപ്ലിഫയറിൻ്റെ കാര്യക്ഷമതക്ക് എഫിഷ്യൻസിക്ക് കമ്പനികൾ മുൻതൂക്കം നൽകാൻ തുടങ്ങി. അങ്ങനെയാണ് ക്ലാസ് ഡി ആംപ്ലിഫയറുകളിൽ വലിയ തോതിലുള്ള ഗവേഷണം നടക്കാൻ തുടങ്ങിയത്. ബാറ്ററിയുടെ ആയുസ് കൂട്ടാൻ വേണ്ടി വൈദ്യുതി ഉപഭോഗം കുറയ്ക്കേണ്ട അവസ്ഥ വന്ന സമയത്ത് ചെറിയ ഉപകരണങ്ങളിലെല്ലാം ക്ലാസ് ഡി ആംപ്ലിഫയറുകൾ സ്ഥാനം പിടിച്ചു. ഇന്ന് ഏറ്റവും പ്രചാരത്തിലുള്ള ആംപ്ലിഫയർ ക്ലാസ്സാണ് ക്ലാസ് ഡി. നേരത്തെ പറഞ്ഞ ക്ലാസ്സുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു രൂപത്തിലാണ് ഈ ക്ലാസ് ഡി ആംപ്ലിഫയറുകൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ് ഡി മുതലുള്ള ആംപ്ലിഫയറുകളെ മറ്റൊരു ഗ്രൂപ്പിലാണ് പെടുത്താറുള്ളത്. ക്ലാസ് ഡി എന്നതിലെ ഡി എന്ന അക്ഷരം ഡിജിറ്റൽ എന്നാണെന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. അതിന് ഡിജിറ്റൽ എന്ന അർത്ഥമില്ല. സി ക്ലാസ്സിന് ശേഷം അടുത്ത അക്ഷരമായ ഡി സെലക്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഡിജിറ്റലിന് സമാനമായ സ്വിച്ചിംഗ് പ്രക്രിയ നടക്കുന്നത് കൊണ്ടാണ് ഡിജിറ്റൽ എന്ന് പലരും തെറ്റിദ്ധരിക്കാറുള്ളത്. ഉയർന്ന ഫ്രീക്വൻസിയിലുള്ള ഒരു സ്ക്വയർ വേവ് ഉണ്ടാക്കുന്നു എന്നേ ഉള്ളൂ. അതിനെ ബൈനറിയിലേക്കോ മറ്റോ മാറ്റുന്ന കാര്യം ഈ ക്ലാസ് ഡിയിലില്ല. എൽ സി ഫിൽറ്ററിലൂടെ കടത്തിവിട്ട് ഒരു അനലോഗ് സിഗ്നലാക്കി മാറ്റുന്നു എന്നേയുള്ളൂ. എന്നാൽ ഒരു ക്ലാസ് ഡി ആംപ്ലിഫയർ ബോർഡിൽ മറ്റു ആവശ്യങ്ങൾക്കായി ഡിജിറ്റൽ ഘടകങ്ങൾ ചേർത്തിരിക്കാം. വളരെ സങ്കീർണമായ പ്രവർത്തനമാണ് ക്ലാസ് ഡി ആംപ്ലിഫയറുകളിൽ നടക്കുന്നത്. പ്രവർത്തനം ഏകദേശം ഒരു S M P S power സപ്ലൈയുടെ പ്രവർത്തനം പോലെയാണ്. ക്ലാസ് ഡി ആംപ്ലിഫയറുകളിലേക്ക് ഇൻപുട്ടായി നമ്മൾ കൊടുക്കുന്ന വൈദ്യുതിയുടെ രൂപത്തിലുള്ള ദുർബലമായ ഓഡിയോ സിഗ്നലിനെ മറ്റു ക്ലാസ്സുകളിൽ കണ്ടതുപോലെ ഉയർന്ന വൈദ്യുത സിഗ്നലായി നേരിട്ട് മാറ്റുകയല്ല ചെയ്യുന്നത്. ഇൻപുട്ട് സിഗ്നലിന് തുല്യമായ ഉയർന്ന ഔട്ട്പുട്ട് വളരെ സങ്കീർണമായ പ്രക്രിയകൾക്കൊടുവിൽ കൃത്രിമമായി സൃഷ്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് പറഞ്ഞ ക്ലാസ്സുകളെല്ലാം നേരെ വാ നേരെ പോ രൂപത്തിലുള്ള ലീനിയർ രീതിയിലാണ് ആംപ്ലിഫിക്കേഷൻ നടത്തിയിരുന്നത്. എന്നാൽ ക്ലാസ് ഡി ഗ്രൂപ്പ് ആംപ്ലിഫിക്കേഷന് വേണ്ടി വളഞ്ഞ വഴികളാണ് സ്വീകരിച്ചത്. പൾസ് വിഡ്ത്ത് മോഡുലേഷൻ എന്ന പ്രക്രിയയിലൂടെയാണ് ഈ ക്ലാസ് ഡി ആംപ്ലിഫയറുകൾ പ്രവർത്തിക്കുന്നത്. എന്താണ് ക്ലാസ് ഡി ആംപ്ലിഫയർ എന്ന് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായി ഒരു കാര്യം പറയാം. ഒരു സൈൻ വേവ്, അതിനെ സ്ക്വയർ വേവ് ആക്കിയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. ആ സ്ക്വയർ വേവിനെ തിരിച്ച് സൈൻ വേവ് ആക്കിയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. ഇത്രയാണ് class D. Pulse width modulation എന്നാണ് ഈ പ്രക്രിയയെ വിളിക്കുന്നത്. അതായത് നമ്മുടെ കൈവശമുള്ള ഓഡിയോ സിഗ്നൽ ഒരു സൈൻ തരംഗമാണ്, നമ്മുടെ എ സി വൈദ്യുതിയുടെ രൂപത്തിലുള്ള തരംഗം. അതിനെ സ്ക്വയർ തരംഗമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് പൾസ് വിഡ്ത്ത് മോഡുലേഷൻ. ഇനി ഒരു ക്ലാസ് ഡി ആംപ്ലിഫയറിന്റെ പ്രവർത്തനത്തിന്റെ ഏകദേശ രൂപം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതൊരു അനലോഗ് ഓഡിയോ സിഗ്നൽ ആണെന്ന് കരുതുക. ഒരു ഓഡിയോ തരംഗം ഏകദേശം ഇതേപോലെ ഒരു എ സി തരംഗം പോലെ ഉണ്ടാകും. ശബ്ദത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് ഓഡിയോ സിഗ്നലിന്റെ വൈദ്യുതി മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഏകദേശം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ ഇൻപുട്ടായി നൽകുന്ന ഒരു അനലോഗ് ഓഡിയോ സിഗ്നലാണ്. നമ്മുടെ ഓഡിയോ സിഗ്നലിന് തുല്യമായൊരു ത്രികോണ തരംഗം ഇവിടെ ഉണ്ടാക്കപ്പെടുന്നു. ത്രികോണ തരംഗത്തിന്റെ പ്രത്യേകത അത് ഹൈ ഫ്രീക്വൻസി തരംഗമാണ്. നമുക്കറിയാം, നമ്മുടെ ഓഡിയോ സിഗ്നൽ എന്നത് ചുരുങ്ങിയത് ഇരുപത് ഹെർട്സ് മുതൽ പരമാവധി ഇരുപതിനായിരം ഹെർട്സ് വരെ ഫ്രീക്വൻസിയിൽ ഉള്ളതായിരിക്കും.
എന്നാൽ ട്രയാങ്കിൾ വേവിലൂടെ ഉണ്ടാക്കുന്നത് അതിനേക്കാൾ എത്രയോ മടങ്ങ് വലിപ്പമുള്ള ഫ്രീക്വൻസി ആയിരിക്കും. Audio ഫ്രീക്വൻസിയേക്കാൾ ചുരുങ്ങിയത് പത്തിരട്ടിയെങ്കിലും കൂടുതൽ ഫ്രീക്വൻസി ഈ ത്രികോണ തരംഗത്തിനുണ്ടാകും. ഉദാഹരണമായി നമുക്ക് ഇരുന്നൂറ് കിലോ ഹെഡ്സ് അഥവാ രണ്ട് ലക്ഷം ഹെഡ്സ് ത്രികോണ തരംഗത്തിന്റെ ഫ്രീക്വൻസി ഉണ്ടെന്ന് കരുതുക. അടുത്ത ഘട്ടത്തിൽ ഈ രണ്ട് തരംഗങ്ങളും, അതായത് അനലോഗ് Audio തരംഗവും ഫ്രീക്വൻസി കൂടിയ ത്രികോണ തരംഗവും കമ്പറേറ്റർ എന്ന സിസ്റ്റത്തിലേക്ക് എത്തുന്നു. കമ്പറേറ്റർ ഇവയെ മിക്സ് ചെയ്തുകൊണ്ട് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റുന്നു. അതായത് നാം കൊടുത്ത സിഗ്നൽ ഇരുപത് ഹെഡ്സ് ആണെന്ന് കരുതുക. രണ്ട് ലക്ഷം ഹെഡ്സുമായാണ് അത് മിക്സ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ രണ്ട് ലക്ഷം ഹെഡ്സ് ഫ്രീക്വൻസിയിൽ നമ്മുടെ ഇൻപുട്ട് ഫ്രീക്വൻസി കൂടിച്ചേരുമ്പോൾ സ്ക്വയർ വേവ് തരംഗത്തിന്റെ വീതിയിൽ അതിനനുസരിച്ചൊരു മാറ്റം വരുന്നു. നമ്മുടെ ഇൻപുട്ട് ഫ്രീക്വൻസി മാറുന്നതിനനുസരിച്ച് മിക്സ് ചെയ്യപ്പെട്ട ഫ്രീക്വൻസിയും മാറുന്നു. ഈ സ്ക്വയർ വേവിനെയാണ് പൾസ് വിഡ്ത്ത് മോഡുലേഷൻ സിഗ്നൽ എന്ന് വിളിക്കുന്നത്. ഈ സിഗ്നൽ ഒരു മോസ്ഫെറ്റ് ഡ്രൈവറിലേക്ക് എത്തുകയും അവിടെ നിന്ന് രണ്ട് സ്വിച്ചിങ് മോസ്ഫെറ്റുകളിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഈ സ്വിച്ചിങ് മോസ്ഫെറ്റുകളിൽ കൂടി പുറത്തേക്ക് ആംപ്ലിഫൈ ചെയ്യപ്പെട്ടു വരുന്ന ഔട്ട്പുട്ട് ശബ്ദം എന്നത് നമ്മുടെ Audio സിഗ്നൽ മാത്രമുള്ളതല്ല, നമുക്ക് ആവശ്യമില്ലാത്ത പല അനാവശ്യ ഫ്രീക്വൻസികളും അടങ്ങിയ ഔട്ട്പുട്ടാണ് മോസ്ഫെറ്റിന്റെ ഔട്ട്പുട്ടായി നമുക്ക് ലഭിക്കുന്നത്. മോസ്ഫെറ്റിന്റെ ഔട്ട്പുട്ടിൽ നിന്നും ഒരു ഫീഡ്ബാക്ക് സിഗ്നൽ ഇൻപുട്ട് സിഗ്നലിന്റെ ഭാഗത്തുള്ള എറർ ആമ്പ് എന്ന ഭാഗത്ത് എത്തിച്ചുകൊണ്ട് ഇതിന്റെ തുല്യത ഉറപ്പുവരുത്തുന്നുണ്ട്. ഇതിനെ ഒരു എൽ സി ഫിൽറ്ററിലേക്ക് കടത്തിവിട്ട് നമ്മുടെ Audio ഫ്രീക്വൻസിയെ അരിച്ചെടുക്കുന്നു. ഒരു കപ്പാസിറ്ററിലേക്ക് കൂടി കടത്തിവിട്ട് ശുദ്ധീകരിച്ച് സ്പീക്കറിലേക്ക് കൊടുക്കുന്നു. ഏകദേശം ഒരു ധാരണ കിട്ടിയല്ലോ. എന്തായാലും മറ്റു ക്ലാസ്സുകളെ പോലെ എളുപ്പത്തിൽ Audio സിഗ്നൽ ആംപ്ലിഫൈ ചെയ്യുന്ന പ്രക്രിയയല്ല ക്ലാസ് ഡിയിൽ നടക്കുന്നത്. വളരെ സങ്കീർണമായ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇനി ക്ലാസ് ഡി ആംപ്ലിഫയറിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ക്ലാസ് ഡി ആംപ്ലിഫയർ എഫിഷ്യൻസിയിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ആംപ്ലിഫയറാണ്. അതുകൊണ്ട് തന്നെ കൊടുക്കുന്ന ഊർജം ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ എല്ലാം അതിൻ്റെ ഔട്ട്പുട്ടിലൂടെ തിരികെ നൽകാൻ ക്ലാസ് ഡിക്ക് സാധിച്ചു. ബാറ്ററി ബാക്കപ്പ് ആവശ്യമുള്ള സ്മാർട്ട് ഫോൺ പോലുള്ള പല ഉപകരണങ്ങൾക്കും ഇത് വലിയൊരു അനുഗ്രഹമായി മാറി. സൈദ്ധാന്തികമായി നോക്കുകയാണെങ്കിൽ നൂറ് ശതമാനം കാര്യക്ഷമതയുള്ള ആംപ്ലിഫയർ ക്ലാസ്സാണ് ക്ലാസ് ഡി. പ്രാക്ടിക്കലായി നോക്കുമ്പോൾ നൂറ് ശതമാനം നേടാനാകില്ലെങ്കിലും മറ്റു ആംപ്ലിഫയർ ക്ലാസ്സുകളെ അപേക്ഷിച്ച് നോക്കിയാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ എഫിഷ്യൻസി ക്ലാസ് ഡിക്കുണ്ട്. മോസ്ഫെറ്റ് ഒന്നുകിൽ ഓൺ അവസ്ഥയിലാകും, അല്ലെങ്കിൽ ഓഫ് അവസ്ഥയിലാകും. ഓഫ് അവസ്ഥയിലാണെങ്കിൽ വൈദ്യുതിയുടെ ഉപയോഗം പൂജ്യമായിരിക്കും. അതുകൊണ്ടാണ് നൂറ് ശതമാനത്തിനടുത്ത് എഫിഷ്യൻസി ക്ലാസ് ഡിക്ക് ലഭിക്കുന്നത്. മറ്റു ക്ലാസ്സുകളെ പോലെ അമിതമായി താപമുണ്ടാക്കുന്ന സ്വഭാവം ക്ലാസ് ഡിക്ക് ഇല്ലാത്തതിനാൽ വളരെ ചെറിയ ഹീറ്റ് സിങ്ക് ഘടിപ്പിച്ചാൽ മതി. തണുപ്പിക്കാനായി ഫാനോ മറ്റു മാർഗങ്ങളോ ഒന്നും ആവശ്യമില്ല. ഇത് ഉയർന്ന പവർ ഔട്ട്പുട്ട് നൽകുന്ന ആംപ്ലിഫയറുകളുടെ വലുപ്പം കുറക്കാനായി സഹായിച്ചു.
വാഹനങ്ങളിൽ തുടങ്ങി കയ്യിലൊതുങ്ങുന്ന സ്മാർട്ട് ഫോണിലും ടാബ്ലറ്റിലും ബ്ലൂടൂത്ത് സ്പീക്കറുകളിലുമെല്ലാം ക്ലാസ് ഡി എന്നത് മികച്ച ആംപ്ലിഫയറായി മാറി. കാര്യക്ഷമതയുടെ കാര്യത്തിൽ ക്ലാസ് ഡി ഓക്കെയാണ്. പക്ഷേ ഓഡിയോ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ക്ലാസ് ഡിയുടെ അവസ്ഥ എന്താണ്? ഓഡിയോ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ക്ലാസ് എ ബിയെ പോലെ ക്വാളിറ്റി ലഭിക്കില്ലെന്ന് തന്നെയാണ് ഭൂരിഭാഗം ഓഡിയോ പ്രേമികളും കരുതുന്നത്. അതിന് കാരണങ്ങളുണ്ട്. സാധാരണ മൂവി, ഗെയിമിംഗ് തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ഈ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കില്ലെങ്കിലും സംഗീതത്തിൻ്റെ കാര്യത്തിൽ ഇത് മനസ്സിലാകും. വ്യത്യസ്ത ഫ്രീക്വൻസികൾ കൈകാര്യം ചെയ്യുന്ന വളരെ സെൻസിറ്റീവായ നിരവധി ഉപകരണങ്ങൾ പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങൾ അതേ ക്വാളിറ്റിയിൽ പുനർനിർമ്മിക്കാൻ ക്ലാസ് ഡിക്ക് ഘടനാപരമായ ചില പോരായ്മകളുണ്ട്. ക്ലാസ് ഡിയിൽ സ്വിച്ചിങ് മോസ്ഫെറ്റിൽ നിന്നും ഔട്ട്പുട്ടായി വരുന്ന സിഗ്നൽ അത് എൽ സി ഫിൽറ്ററിലൂടെ കടത്തിവിട്ടാണ് ഹൈ ഫ്രീക്വൻസിയെ ഇല്ലാതാക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. ഈ ഒരു പ്രക്രിയയിൽ സംഭവിക്കുന്ന ചെറിയൊരു പ്രശ്നം പോലും ഓഡിയോ ക്വാളിറ്റിയെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു ക്ലാസ് ഡിയുടെ ഭാഗമാകുന്ന ഓരോ ഘടകങ്ങളും വളരെ സൂക്ഷ്മമായ സങ്കീർണത ഏറിയ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവയുടെ ക്വാളിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെയും സൗണ്ട് ഔട്ട്പുട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കും. ഓഡിയോ ഫ്രീക്വൻസിയുടെ പല മടങ്ങ് വരുന്ന ഹൈ ഫ്രീക്വൻസിയുമായി ഓഡിയോ ഫ്രീക്വൻസിയെ മിക്സ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അവിടെ പുറമേ നിന്നുള്ള ഏതെങ്കിലും ഫ്രീക്വൻസിയുടെ ശല്യങ്ങളും ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം വളരെ ശ്രദ്ധിച്ച് ഹൈ ക്വാളിറ്റിയിൽ നിർമ്മിക്കേണ്ട ആംപ്ലിഫയറാണ് ക്ലാസ് ഡി. അല്ലെങ്കിൽ സൗണ്ട് ഔട്ട്പുട്ടിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇനി എല്ലാ കാര്യങ്ങളും ഒന്ന് ചുരുക്കി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. മറ്റു ക്ലാസ്സുകളിൽ നിന്നും വ്യത്യസ്തമായി ഓഡിയോ സിഗ്നൽ ആംപ്ലിഫൈ ചെയ്യാൻ വേണ്ടി വേറിട്ട മാർഗം സ്വീകരിക്കുന്ന ആംപ്ലിഫയറുകളാണ് ക്ലാസ് ഡി ഗ്രൂപ്പിൽ വരുന്നത്. ഇൻപുട്ടിലേക്ക് നമ്മൾ ഒരു ഓഡിയോ സിഗ്നൽ കൊടുക്കുന്നു. ആ സിഗ്നലിനെ അതിനേക്കാൾ പല മടങ്ങ് ഹൈ ഫ്രീക്വൻസിയിലുള്ള ഒരു ട്രയാങ്കിൾ വേവുമായി, ഒരു ത്രികോണ തരംഗവുമായി മിക്സ് ചെയ്തുകൊണ്ട് ഇവ താരതമ്യം ചെയ്യാൻ വേണ്ടി കമ്പറേറ്ററിലേക്ക് കടത്തിവിടുന്നു. കമ്പറേറ്റർ രണ്ട് സിഗ്നലിനെയും താരതമ്യം ചെയ്തുകൊണ്ട് ഒരു സ്ക്വയർ വേവ് തരംഗമാക്കി മാറ്റുന്നു. ഇതിനെ രണ്ട് സ്വിച്ചിങ് മോസ്ഫെറ്റുകളിലേക്ക് ഇൻപുട്ടായി കൊടുക്കുന്നു. ആംപ്ലിഫൈ ചെയ്യപ്പെട്ട pulse width modulation signal high frequency കൂടി അടങ്ങിയതായിരിക്കും. അതൊരു ലോ ക്ലാസ് ഫിൽറ്ററിലൂടെ കടത്തിവിട്ടുകൊണ്ട് ഓഡിയോ ഫ്രീക്വൻസി അല്ലാത്ത ഫ്രീക്വൻസികളെ ഫിൽറ്റർ ചെയ്ത് ഒഴിവാക്കുന്നു. ഇതൊരു അരിപ്പ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഈ ഒഴിവാക്കൽ കൃത്യമാക്കുവാൻ വേണ്ടി ഫിൽറ്ററിലേക്ക് കടക്കുന്ന മോസ്ഫെറ്റിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നും ഒരു ഫീഡ്ബാക്ക് ഉപയോഗിച്ച് ഓഡിയോ സിഗ്നൽ ഇൻപുട്ട് ആദ്യം നൽകിയ എറർ ആംപ്ലിഫയറിലേക്ക് എത്തിക്കുന്നു. എറർ ആംപ്ലിഫയർ ഇൻപുട്ട് സിഗ്നലും ഔട്ട്പുട്ട് സിഗ്നലും ഒത്തുനോക്കി എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതൊക്കെ കൃത്യമാക്കി മാറ്റുന്നു. അങ്ങനെ ഫിൽറ്റർ വഴി കടന്നു വരുന്ന ഓഡിയോ സിഗ്നൽ നമ്മൾ ഇൻപുട്ടായി കൊടുക്കുന്ന ഓഡിയോ സിഗ്നലിൻ്റെ ആംപ്ലിഫൈ ചെയ്യപ്പെട്ട അനലോഗ് സൈൻ വേവ് തരംഗമായി മാറുന്നു.
അവിടെ നിന്നാണ് അത് സ്പീക്കറിലേക്ക് പോകുന്നത്. ഇതാണ് ഒരു ക്ലാസ് ഡി ആംപ്ലിഫയറിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ വ്യക്തമാക്കാൻ പറ്റുന്ന കാര്യം. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളെയും ഇഴകീറി പരിശോധിച്ചാൽ വളരെ സങ്കീർണമായ രീതിയിലാണ് ഈ ക്ലാസ് ഡി പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാകും. ക്ലാസ് ഡി ആംപ്ലിഫയറുകളെ കുറ്റമറ്റതാക്കാൻ വേണ്ടി നിരവധി ഗവേഷണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലം കഴിയുന്തോറും ഈ ടെക്നോളജി വികസിച്ച് വികസിച്ച് വരികയാണ്. ഭാവിയിൽ ഏത് രീതിയിൽ പരിശോധിച്ചാലും ഏറ്റവും മികച്ച ആംപ്ലിഫയർ ക്ലാസ്സായി ഈ ക്ലാസ് ഡി മാറിയേക്കാം. ഇനി ചില ക്ലാസ് D amplifier I സികളെക്കുറിച്ച് മറ്റൊരു വ്ലോഗിൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നന്ദി.